ചെന്നിത്തല കിഴക്കേവഴി തെക്കുംഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിന് അനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 21. ബാലിവധം കഴിഞ്ഞു. താരോപദേശം വരെയുള്ള കഥാഭാഗങ്ങളിൽ കൂടി നമ്മൾ ഇന്നലെ കടന്നുപോയി. ഇനി നടക്കേണ്ടത് സുഗ്രീവ പട്ടാഭിഷേകമാണ്. അത് ലക്ഷ്മണന്റെ മേൽനോട്ടത്തിൽ യഥാസമയം കെങ്കേമമായി നടത്തപ്പെട്ടു. ബാലിപുത്രനായ അംഗദനെ യുവരാജാവായും രുമയെ മഹാറാണിയായും താരയെ അമ്മ മഹാറാണിയായും യഥാക്രമം അവരോധിക്കപ്പെട്ടു. രാജകീയ സുഖഭോഗങ്ങളിൽ മുഴുകിയ സുഗ്രീവൻ രാമന് കൊടുത്ത സഖ്യമൊക്കെ മറന്നു. രാമന് രാജ്യം കൊടുത്ത് ലക്ഷ്മണനെ പോലെ സേവകനാകാം എന്നായിരുന്നു ആദ്യം സുഗ്രീവന്റെ നിലപാട്. സുഗ്രീവനിലുള്ള വിശ്വാസം കാരണം സീതാന്വേഷണം പോലും വർഷകാലം കഴിഞ്ഞു മതി, അത്രയും കാലം ദുഃഖിച്ചു കഴിഞ്ഞ സുഹൃത്തിത്തിരി സുഖിച്ചോട്ടെ എന്ന് വിചാരിച്ചാണ് രാമൻ വിട്ടുവീഴ്ച ചെയ്തത്. അണ്ട കാണാത്തവൻ കുണ്ട കണ്ടപ്പോൾ അണ്ടകുണ്ട ദേവലോകം എന്ന മട്ടിൽ സുഗ്രീവൻ ജീവിതം മതിമറന്ന് ആസ്വദിച്ചു. രാമചന്ദ്രനോ പ്രസവണ ഗുഹയിൽ വിരഹതാപമുള്ളിലടക്കി സുഗ്രീവൻ സീതാന്വേഷണത്തിനിറങ്ങിത്തിരിക്കുന്നതും കാത്തൊരേ ഇരിപ്പാണ്. മദ്യത്തിലും മദിരാക്ഷിയിലും മയങ്ങിപ്പോയ സുഗ്രീവനെ കാര്യത്തിന്റെ ഗൗരവം ധരിപ്പിക്കണം. മന്ത്രിയായ ഹനുമാൻ സുഗ്രീവന്റെ സന്നിധിയിലെത്തി. പ്രഭു, അങ്ങേക്ക് എങ്ങനെയാണ് ഇത്രയും കൃതജ്ഞനാകാൻ കഴിഞ്ഞത്? രാമൻ അങ്ങയോട് ചെയ്ത സത്യം പാലിച്ചിട്ട് കാലം എത്രയായി? അങ്ങ് ചെയ്ത സത്യം ഇപ്പോഴും ജലരേഖയല്ലേ? പ്രത്യുപകാരം മറക്കുന്നവൻ ജീവിച്ചിരുന്നാലും ചത്തതിന് സമമാണ്. ബാലിയെ വധിച്ച ബാണം രാമന്റെ തൂണീരത്തിൽ ഇപ്പോഴും ഭദ്രമാണ്. വർഷകാലം കഴിഞ്ഞതും ശരത്കാലം വന്നതും അങ്ങ് അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. വരും വരായികകൾ ചിന്തിച്ച് വേഗം കർമ്മോത്സുകനായില്ലെങ്കിൽ അനന്തരഫലം അങ്ങയെ കാത്തിരിക്കുന്നത് കഠിനം തന്നെയായിരിക്കും. ഹനുമാന്റെ വാക്കുകൾ സുഗ്രീവനിൽ ഭീതി പടർത്തി. മാരുതി, അങ്ങ് വളരെ ബുദ്ധിമാനാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ മറന്നത് അങ്ങെന്നെ ഓർമ്മിപ്പിച്ചല്ലോ. ഇങ്ങനെയൊരു മന്ത്രിയുണ്ടായത് മഹാഭാഗ്യം. സീതാന്വേഷണത്തിനുള്ള പ്രവർത്തനങ്ങൾ നമുക്കിപ്പോൾ തന്നെ ആരംഭിക്കാം. 10,000 വാനരവീരരെ സന്ദേശവാഹകരായി 7 ദ്വീപുകളിലേക്കും പറഞ്ഞയക്കണം. 15 നാളുകൾക്കുള്ളിൽ എല്ലാ വാനരന്മാരും കിഷ്കിന്ധയിലെത്തണം. അത് കഴിഞ്ഞു വരുന്നവർക്ക് വധശിക്ഷയാണ് നൽകുന്നത്. ഇത് രാജാ സുഗ്രീവന്റെ സത്യം. ഇങ്ങനെ വേണം സന്ദേശം തയ്യാറാക്കാൻ.
ഹനുമാൻ ഉടൻ തന്നെ സൈന്യമന്ത്രിയായ നീലനെ കണ്ട് സുഗ്രീവാജ്ഞ നടപ്പിലാക്കാൻ കൽപ്പനയും കൊടുത്തു. പ്രസവണ ഗുഹയിൽ കഴിയുന്ന രാമലക്ഷ്മണന്മാർ സുഗ്രീവന്റെ മെല്ലപ്പോക്കിൽ ഉത്കണ്ഠാകുലരായി. ലക്ഷ്മണനോടായിരുന്നു രാമന്റെ പരിദേവനങ്ങളെല്ലാം. ലക്ഷ്മണ, ജനകാത്മജ ഇപ്പോൾ ജീവനോടുണ്ടാകുമോ? ആരും തുണയില്ലാതെ ദേവി ഭൂമിദേവിയെ തന്നെ ശരണം പ്രാപിച്ചിരിക്കുമോ? സുഗ്രീവൻ കൃതജ്ഞനാണ്. അല്ലെങ്കിൽ അവനെൻ്റെ വേദന ഇത്ര കണ്ടില്ലെന്ന് നടിക്കുമോ? രാജാധികാരവും സുഖസൗകര്യങ്ങളും കിട്ടിയ വഴി അവൻ മറന്നിരിക്കുന്നു. നമ്മുടെ കാര്യങ്ങൾ അവനെ ചെന്നൊന്ന് ഓർമ്മിപ്പിക്കണം. നീ അവനെ ഒന്ന് പേടിപ്പിച്ചാൽ മതി. വരും വരായികകൾ ബോധ്യപ്പെടുത്തുകയും വേണം. കൊല്ലാനും തല്ലാനുമൊന്നും നിൽക്കണ്ട. അവൻ നമ്മുടെ ഭക്തനും മിത്രവുമാണ്. രാമന്റെ ഇങ്ങനെയൊരു അനുജ്ഞയ്ക്ക് കാത്തിരിക്കുകയായിരുന്നെന്ന് തോന്നുമാറ് ചാപതൂണീരങ്ങളുമായി ലക്ഷ്മണൻ ഉടൻ തന്നെ പുറപ്പെട്ടു. മുഖത്ത് ആകാവുന്നത്ര ക്ഷോഭവും ഗൗരവവും വരുത്തി. കൊട്ടാരവാതിൽക്കൽ ചെന്ന് ഒരു ചെറു ഞാണൊലി മുഴക്കിയതും വാനരന്മാർ നെട്ടോട്ടമോടി. സുഗ്രീവനും ഒന്ന് ഞെട്ടിവിറച്ചു. സംഹാരരുദ്രനായി നിൽക്കുന്ന ലക്ഷ്മണനെ കണ്ടതും അംഗദൻ ഓടിയെത്തി ലക്ഷ്മണപാദങ്ങളിൽ നമസ്കരിച്ചു. അംഗദനെ കണ്ടതും ലക്ഷ്മണന്റെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. കാലുഷ്യം പോയി മറഞ്ഞു. കുഞ്ഞേ അംഗദ, നീ ചെന്ന് ഇളയച്ചനോട് പറയൂ, രാമനിർദ്ദേശമനുസരിച്ച് ലക്ഷ്മണൻ വന്നിട്ടുണ്ടെന്ന്. ഇഷ്ടം സാധിച്ചു തന്ന മിത്രത്തെ ചതിച്ചാൽ അനർത്ഥമുണ്ട്. ജ്യേഷ്ഠൻ ബാലിയുടെ പിന്നാലെ പോകാനാണ് ഭാവമെങ്കിൽ ആ വഴിയെ തന്നെ വിട്ടേക്കാം എന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെന്നും ഇളയച്ചനോട് പറയണം. അംഗദൻ വിവരമറിയിച്ചതും ലക്ഷ്മണനെ അനുനയിപ്പിച്ചില്ലെങ്കിൽ ആപത്താണ്. അതിന് ഹനുമാനും അംഗദനും താരയും വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ എന്നെല്ലാം കരുതി സുഗ്രീവൻ അവരെ മൂന്നുപേരെയും ലക്ഷ്മണനെ എങ്ങനെയും ദേഷ്യമടക്കി തൻ്റെ മുമ്പിലെത്തിക്കാനായി നിയോഗിച്ചു. സുഗ്രീവൻ അർപ്പിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത് ലക്ഷ്മണനെ അവർ ശാന്തരുമാക്കി. സീതാന്വേഷണത്തിന് പുറപ്പെടാൻ തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന വാനരസഞ്ചയത്തെ കണ്ടതും ലക്ഷ്മണന് ഉള്ളിൽ സന്തോഷമായി. സുഗ്രീവനോടുള്ള കോപവും പിണക്കവും മാറ്റാൻ പര്യാപ്തമായിരുന്നു കടൽ പോലെ പരന്ന വൻപട.
എന്നാൽ മദ്യലഹരിയിൽ മതിമയങ്ങിയിരിക്കുന്ന സുഗ്രീവനെ കണ്ടതും ലക്ഷ്മണന്റെ ഭാവം മാറി. മുഖം വലിഞ്ഞു മുറുകി. സുഗ്രീവ, വീരന്മാർ കൃത്യനിഷ്ഠയുള്ളവരും നന്ദിയുള്ളവരുമാണ്. നിനക്കതില്ല. ഉപകാരസ്മരണയില്ലാത്തവൻ എത്ര ശക്തനായിട്ടും കാര്യമില്ല. അവൻ നീചനാണ്. രാമൻ പറഞ്ഞയച്ചതെന്താണെന്ന് അംഗദൻ നിന്നോട് വന്ന് പറഞ്ഞു കാണുമല്ലോ. ലക്ഷ്മണൻ കോപത്തോടെ ഇത്രയും പറഞ്ഞതും സുഗ്രീവൻ ദാസനിലും ദാസനായി. ഭവ്യതയോടെ, ലക്ഷ്മണകുമാര, അങ്ങ് എന്നോട് ക്ഷമിക്കണം. രാവണനെ എതിരിടാൻ തക്ക ശക്തി എനിക്കില്ലെന്നറിയാമല്ലോ. വാനരപ്പടയെ അതിന് സജ്ജമാക്കാനുള്ള ശ്രമമാണ് കാലവിളംബത്തിന് കാരണമായത്. ഞാൻ മരിച്ചു വീഴും വരെയും രാമാദികളുടെ മിത്രവും ദാസനുമായിരിക്കും. അങ്ങ് കണ്ടില്ലേ വന്നുകൊണ്ടിരിക്കുന്ന വാനരക്കൂട്ടങ്ങളെ? അങ്ങെന്നെ കൊല്ലുകയാണെങ്കിൽ അത് ഞാൻ സഹിക്കും. സുഗ്രീവൻ കഴുത്തും കാണിച്ച് ദാസഭാവത്തിൽ നിന്നു. സുഗ്രീവ, നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു എന്നത് ശരിയാണ്. സ്നേഹമുള്ളിടത്തെ ദേഷ്യമുള്ളൂ. നിന്നോട് ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. നീ നിന്റെ കർത്തവ്യത്തിൽ നിന്ന് പിന്നോട്ടു പോയി എന്ന് തോന്നി. അതാണ് ജ്യേഷ്ഠൻ എന്നെ അതോർമ്മപ്പെടുത്താൻ നിന്നെ പറഞ്ഞയച്ചത്. പരുഷവാക്കുകൾ പറഞ്ഞതിനെ നീയും ക്ഷമിക്കണം. ഇനിയും വേണ്ട കാര്യങ്ങൾ ജ്യേഷ്ഠനുമായി ആലോചിച്ച് തീരുമാനിക്കണം. തുടർകാര്യങ്ങൾ തീരുമാനിക്കാനായി സുഗ്രീവൻ ലക്ഷ്മണനോട് ചേർന്ന് അത്യാഡംബരപൂർവം കാഴ്ചദ്രവ്യങ്ങളുമായി രാമസന്നിധിയിലെത്തി. ചെന്നപാടെ രാമപാദങ്ങളിൽ വീണു നമസ്കരിച്ചു. കരയുന്ന മുഖത്തോടെ രാമനെ നോക്കി നിന്നു. സുഗ്രീവന്റെ സങ്കടഭാവം കണ്ട രാമൻ അവനെ തലോടി ആശ്വസിപ്പിച്ചു. സുഹൃത്തെ, സങ്കടം ഒട്ടും വേണ്ട. സ്നേഹത്താലുള്ള പരിഭവമാണ് ഞങ്ങൾ കാട്ടിയത്. നീ സുഖങ്ങളിൽ മുഴുകി തന്ന വാക്കു മാറിയോ എന്ന് സംശയിച്ചു. സുഗ്രീവൻ പൊട്ടിക്കരഞ്ഞു. അങ്ങ് പുറത്തേക്ക് നോക്കൂ. വീരാധിപന്മാരായ വാനര നേതാക്കന്മാരും അവരുടെ എണ്ണമറ്റ പടയും അങ്ങയുടെ ആജ്ഞ ശിരസാ വഹിക്കാൻ കാത്തു നിൽക്കുന്നത് കണ്ടില്ലേ? അങ്ങ് കൽപ്പിക്കുകയേ വേണ്ടൂ. സുഗ്രീവൻ ഇത്രയും സജ്ജമാക്കാമെങ്കിൽ ഇനിയുള്ള കാര്യവുമാകും. അത് മതി. തെക്കേ ദിക്കിലേക്കാണ് അവൻ സീതയെ കൊണ്ടുപോയത്. ദേവി ലങ്കയിലുണ്ടെന്ന് ശബരിതാപസിയും പറഞ്ഞിട്ടുണ്ട്. മായാവിയും കപടചാരിയുമായ രാവണൻ വേറെ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ദേവിയെ ലങ്കയിൽ നിന്ന് മാറ്റാനും സാധ്യതയുണ്ട്. അതിനാൽ പഴുതടച്ചു വേണം അന്വേഷണം. രാമന്റെ വാക്ക് കേട്ട സുഗ്രീവൻ നാനാ ദിക്കിലേക്കും വാനരസംഘത്തെ നിയോഗിച്ചു.
അംഗദനെ നേതാവാക്കി ജാമ്പവാനും ഹനുമാനും നീലനുമടങ്ങുന്ന പ്രഗത്ഭന്മാരുടെ നിരയായിരുന്നു തെക്കേ ദിക്കിലേക്ക് നിയോഗിക്കപ്പെട്ടത്. ഒരു മാസത്തെ കാലാവധി നിങ്ങൾക്ക് തരുന്നു. അതിനുള്ളിൽ കൃത്യമായ വിവരം കിട്ടണം. അത് കഴിഞ്ഞു വരുന്നവർക്ക് മരണമാണ് ശിക്ഷ. ഇതായിരുന്നു സുഗ്രീവ ആജ്ഞ. തെക്കോട്ടുള്ള ദൗത്യസംഘം പുറപ്പെടാൻ തുടങ്ങിയതും രാമൻ തന്നോട് യാത്ര പറയാൻ നിൽക്കുന്ന ഹനുമാന്റെ അരികിലെത്തി. ഭക്തിയോടെ തൊഴുതു നിൽക്കുന്ന ഹനുമാന്റെ കയ്യിൽ തൻ്റെ അങ്കുലീയം ഊരിയേൽപ്പിച്ചു. ഇത് ദേവിക്ക് വിശ്വാസം വരാനായി കാട്ടിക്കൊടുക്കണം. ആഞ്ജനേയ, നീ ജനകാത്മജയെ തീർച്ചയായും കാണും. അവളോട് പറയാനായി ഞാനൊരടയാളവാക്യവും പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അടയാളവാക്യവും പറഞ്ഞുകൊടുത്ത് അനുഗ്രഹിച്ച് ആശീർവദിച്ച് യാത്രയയച്ചു. ഒരു മാസത്തെ കാലാവധി പൂർത്തിയായി. തെക്കോട്ട് യാത്ര പോയവർ ഒഴികെ എല്ലാവരും തിരിച്ചെത്തി. തെക്കോട്ട് പോയവർ വിന്ധ്യനും കടന്നുപോയി. സീതയെക്കുറിച്ച് ഒരു വിവരവുമില്ല. നിരന്തരമായ യാത്ര. ഭക്ഷണം പോകട്ടെ, വെള്ളം പോലും കിട്ടാനില്ല. ഇത്തിരി വെള്ളം കുടിക്കാൻ കിട്ടിയെങ്കിൽ. അകലെ ഒരു ഗുഹാദ്വാരത്തിൽ നിന്ന് പക്ഷികൾ കൂട്ടം കൂട്ടമായി പറന്നു പൊങ്ങുന്നതും അവയുടെ ചിറകിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റിറ്റു വീഴുന്നതും അവർ കണ്ടു. ഏറെ ദുഷ്കര ശ്രമത്തിനൊടുവിൽ അവർ ഗുഹയ്ക്കുള്ളിലെത്തി. സ്വർഗസമാനമായ ഒരു ഭൂപ്രദേശം. വനദേവത പോലൊരു സുന്ദരാംഗി ജടാവൽക്കലം ധരിച്ച് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. വാനരസംഘം അകത്തു പ്രവേശിച്ചതും നിങ്ങൾ ആരാണ്? എങ്ങനെ ഇവിടെ എത്തി? ഇങ്ങോട്ടുള്ള വഴി ആരാണ് കാട്ടിത്തന്നത്? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ യോഗിനിയിൽ നിന്നുണ്ടായി. ഞങ്ങൾ ശ്രീരാമദൂതന്മാർ. സീതാദേവിയുടെ അന്വേഷണാർത്ഥം സുഗ്രീവ നിയോഗത്താൽ പുറപ്പെട്ടവരാണ്. വിശപ്പുകൊണ്ടും ദാഹം കൊണ്ടും ഞങ്ങൾ തളർന്നു കഴിഞ്ഞു. ഇത്തിരി ജലം കുടിക്കാൻ തേടി നടന്നെത്തിയതാണിവിടെ എന്നിങ്ങനെ ഹനുമാൻ യോഗിനിയോട് വിവരങ്ങൾ വിവരിച്ചറിയിച്ചു. യോഗിനിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ഞാൻ ശത്രുവല്ല, മിത്രമാണെന്ന് കരുതിയാൽ മതി. നിങ്ങൾ വിശപ്പും ദാഹവും തീർത്തു വരൂ, വിശേഷങ്ങൾ പിന്നീട് പറയാം. വാനരസംഘം കിഴങ്ങുകളും പഴങ്ങളും തിന്ന് വെള്ളവും കുടിച്ച് സംതൃപ്ത മാനസരായി യോഗിനിയുടെ അടുത്തെത്തി വണങ്ങി നിന്നു. ഞാൻ മേരുസാവർണി എന്ന ഗന്ധർവന്റെ പുത്രി സ്വയംപ്രഭ.
ദേവേന്ദ്ര ശാപത്താലാണ് ഞാൻ ഏകാഗിയായി ഇവിടെ കഴിയാൻ ഇടവന്നിട്ടുള്ളത്. വിശ്വകർമാവിൻ്റെ പുത്രിയും ഇന്ദ്രസദസ്സിലെ നർത്തകിയുമായ ഹേമയും ഞാനും അടുത്തടുത്ത കൂട്ടുകാരികളായിരുന്നു. ഹേമ അസുരശില്പിയായ മയനുമായി അടുപ്പത്തിലായി, ഗർഭിണിയുമായി. മയൻ ഹേമയുമായി ഭൂമിയിലേക്ക് ഒളിച്ചു കടന്നു. കൂട്ടുകാരിയായ ഞാനും അവരുടെ ഒപ്പം കൂടി. ഹേമയ്ക്ക് താമസിക്കാൻ മയൻ നിർമ്മിച്ചതാണ് സ്വർഗസമാനമായ ഈ പുരി. അങ്ങനെ കഴിയവേ ദേവേന്ദ്രൻ ഹേമയെ അന്വേഷിച്ച് ഇവിടെയും എത്തി. ഹേമയോടൊപ്പം എന്നെയും ഹേമയുടെ കുഞ്ഞിനെയും കണ്ട ഇന്ദ്രൻ കോപിഷ്ഠനായി. ഇന്ദ്രകോപം കണ്ട മയൻ കുഞ്ഞിനെയും എടുത്ത് അപ്പോൾ തന്നെ കടന്നു കളഞ്ഞു. നീ ഇവർക്കൊത്താശ ചെയ്തു കൊടുത്തത് കൂടാതെ ഇവർക്കൊപ്പം തുണയായി ഒളിച്ചു കഴിയുകയും ചെയ്തു. നീ ഏകാഗിയായി ആരും ആശ്രയമില്ലാതെ ആരെയും കാണാതെ ഇവിടെ തന്നെ കഴിഞ്ഞുകൊള്ളൂ എന്ന് ദേവേന്ദ്രൻ എന്നെ ശപിച്ചു. ഹേമ എന്നെ ആശ്വസിപ്പിച്ചു. സീതാന്വേഷണാർത്ഥം രാമദൂതന്മാർ നിന്റെ അടുത്തെത്തി രാമദർശനം സാധ്യമാകുമ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടും എന്നവൾ പറഞ്ഞു. അന്നു മുതൽ ഞാനിവിടെ കഴിയുന്നു, നിങ്ങളെയും കാത്ത്. മയൻ കൊണ്ടുപോയി വളർത്തിയ ആ കുഞ്ഞാണ് രാവണപത്നി മണ്ഡോദരി. രാമദർശനം കൊണ്ടേ എൻ്റെ ശാപമോക്ഷം പൂർത്തിയാവുകയുള്ളൂ. നിങ്ങൾ കണ്ണടയ്ക്കൂ, നിങ്ങളെ ഞാൻ നിങ്ങൾ വന്ന പ്രദേശത്ത് തന്നെ എത്തിക്കാം. അവർ കണ്ണടച്ചു. തുറന്നപ്പോൾ തങ്ങൾ ഗുഹയിലേക്ക് പുറപ്പെട്ട അതേ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയതായി മനസ്സിലാക്കി. സ്വയംപ്രഭ രാമസന്നിധിയിലെത്തി വൃത്താന്തമെല്ലാം പറഞ്ഞ് ഭഗവാനെ കൂപ്പി സ്തുതിച്ച് രാമനിർദ്ദേശമനുസരിച്ച് ബദര്യാശ്രമത്തിൽ പോയി തപസ് ചെയ്ത് സൽഗതിയടയുകയും ചെയ്തു. ഇന്ന് നമ്മൾ സുഗ്രീവ പട്ടാഭിഷേകം, ഹനുമത് സുഗ്രീവ സംവാദം, ശ്രീരാമന്റെ വിരഹതാപം, ലക്ഷ്മണ സുഗ്രീവ കണ്ടുമുട്ടൽ, സുഗ്രീവൻ ശ്രീരാമസന്നിധിയിലെത്തുന്നത്, സീതാന്വേഷണോദ്യോഗം, സ്വയംപ്രഭാഗതി എന്നീ കഥാഭാഗങ്ങളിൽ കൂടിയാണ് കടന്നുപോയിട്ടുള്ളത്. രാമൻ വാക്കുപാലിച്ചു. എന്നാൽ സുഖഭോഗങ്ങൾ ലഭിച്ചപ്പോൾ കൊടുത്ത വാക്കും ദുഃഖിതനായ മിത്രത്തെയും സുഗ്രീവൻ മറന്നുപോയി. സ്വന്തം സുഖം അതിൽ മാത്രം മുഴുകി. വരും വരായികകൾ ബോധ്യപ്പെടുത്താൻ ഹനുമാൻ വേണ്ടിവന്നു. സുഗ്രീവന്റെ ഉറങ്ങിക്കിടന്ന പ്രജ്ഞയെ ഉണർത്തി തെറ്റുകളിലേക്ക് കൂപ്പുകുത്താതെ യഥാസമയം അത് ഓർമ്മിപ്പിച്ച് തിരുത്തുന്ന മന്ത്രിയായാണ് ഹനുമാനെ നമ്മളിവിടെ കാണുന്നത്.
സ്നേഹം വേണ്ടപ്പോൾ സ്നേഹം, ഉപദേശം വേണ്ടപ്പോൾ ഉപദേശം, ശാസന വേണ്ടപ്പോൾ ശാസന, ആയുധമെടുക്കേണ്ടി വരുമ്പോൾ ആയുധം. ധർമ്മബോധമുള്ളവർ ചെയ്യേണ്ടതതാണ്. കൂടാതെ പ്രത്യുപകാരം, നന്ദി, കൃത്യനിഷ്ഠ, ഉത്തമ സുഹൃദ്ബന്ധം എന്നിവയെല്ലാം ഈ കഥകളിൽ അനാവരണം ചെയ്യപ്പെടുന്നു. സീതാന്വേഷണത്തിന് ധാരാളം വാനരർ പോയി. എന്നാൽ എല്ലാവർക്കും ലക്ഷ്യത്തിലെത്താനോ ലക്ഷ്യപ്രാപ്തി നേടാനോ കഴിയുന്നില്ല. സൂചനകൾ പോലും കിട്ടുന്നില്ല. ചിലർ മാത്രം അതിലേക്കടുക്കുന്നു. അവർക്ക് മാത്രമായി ചില കണ്ടുമുട്ടലുകൾ ഉണ്ടാകുന്നു, സൂചനകൾ ലഭിക്കുന്നു. അതുതന്നെയാണ് ജീവിതത്തിലും സംഭവിക്കുന്നത്. ചിലർക്കായി ചില നിയോഗങ്ങളുണ്ട്. അതിനെ നമ്മൾ ഭാഗ്യം, പുണ്യം എന്നൊക്കെ പേര് ചൊല്ലി വിളിക്കും. നമ്മളെ തേടി ഒന്നും വരില്ല. കഷ്ടപ്പാട് കൂടാതെ ഒന്നും നടക്കുകയുമില്ല. ക്ഷിപ്രസാധ്യമായത് രാമചന്ദ്രൻ നേടുന്നത് പലരുടെ സഹായം തേടിയും ഉപദേശം തേടിയുമാണ്. സാധ്യമാക്കിയെടുക്കുന്നതും അങ്ങനെ തന്നെ. അത് നമ്മളും പാഠമാക്കണം. രാമായണ കഥ വായിച്ച് തത്വം ഉൾക്കൊണ്ട് ആശയം ഗ്രഹിച്ച് ജീവിതയാത്ര ശോഭനമാക്കാം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.